ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും കുറച്ച് ഗാർഡൻ വിശേഷങ്ങൾ തന്നെയാണ്. ഞാനുണ്ടല്ലോ ഗാർഡൻ വിശേഷങ്ങൾ കാണിക്കുമ്പോൾ നമ്മുടെ ഗാർഡനിലെ ഈ ചെടികളൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ ഒത്തിരി എൻക്വയറി വരാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഇതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഈ ചെടി കൊടുക്കാറുണ്ടൊക്കെ ചോദിച്ചിട്ട്. ഇപ്പോൾ ഈ ചെടികളൊന്നും കൊടുക്കാറായിട്ടില്ല കേട്ടോ. കാരണം ഇതൊക്കെ വളരെ വർഷങ്ങൾക്ക്, ഒരു മൂന്ന് നാല് വർഷത്തെ പഴക്കമുണ്ട്, മൂന്ന് വർഷത്തെ, നാലില്ല മൂന്ന് വർഷത്തെ പഴക്കെങ്കിലും ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഇതൊക്കെ സീഡ്ലിങ് വാങ്ങി വെച്ചിട്ട് ഇപ്പോഴാട്ടോ ഇത്രയൊക്കെ ആയത്. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്നായിട്ടൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യണുള്ളൂ കേട്ടോ. നമ്മൾ ആഗ്രഹിച്ച് വാങ്ങിക്കുന്ന ചെടികളുടെ ഭംഗി നമ്മൾക്കും കൂടി ഒന്ന് ആസ്വദിച്ചിട്ട് വെട്ടാന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോഴാണ് ഇതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ടു തുടങ്ങിയത്. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഒന്നായിട്ട് നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ട് തന്നെയാണ് ഇനി പിടിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ഇങ്ങനെ വേറെ ബ്രാഞ്ചുകളൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. സെയിൽ വീഡിയോ അല്ലെങ്കിൽ കൂടി ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ ഈ ചെടി കൊടുക്കാനുണ്ടോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഒറ്റ ചെടിയിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്, ഒറ്റ സ്റ്റെമ്മിൽ. കട്ട് ചെയ്ത കട്ട് ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ അതിൻ്റെ മുളപ്പുകളൊക്കെ പൊട്ടി വരികയായിരിക്കാം. പക്ഷേ ഇത്രയും ഭംഗിയിൽ നിൽക്കുന്ന ചെടികളൊന്നും എനിക്ക് മുറിക്കാൻ തോന്നുന്നില്ല കേട്ടോ സത്യത്തിൽ. അതാണ് നമ്മൾ ചെടി സെയിൽ മാത്രം ഉദ്ദേശിച്ചിട്ട് നമുക്ക് ചെടിയോടുള്ള അടങ്ങാത്ത ആഗ്രഹവും എന്താ പറയുക അതിനെ അഭിനിവേശമൊക്കെയാണ് ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ എത്തിയത് കേട്ടോ. അപ്പോൾ കാശിന് വേണ്ടി മാത്രം ഇവരെ അങ്ങോട്ട് വിറ്റ് കളയാൻ തോന്നില്ല കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ഏത് എന്താ പറയുക സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നമ്മുടെ ചെടികളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര ഒരു സന്തോഷം, മനസ്സിന് റിലാക്സ് കിട്ടുന്ന ഒരു സംഭവമൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ ഇങ്ങനെ ആയി വരുന്ന ചെടികൾ അപ്പം തന്നെ മുറിച്ചെടുക്കാനായിട്ട് നമുക്ക് തോന്നില്ല. അതുകൊണ്ടാണ് കുറച്ചും കൂടിയൊക്കെ ആവട്ടെ കേട്ടോ. വിൽക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചും കൂടിയൊക്കെ ഒന്നായിട്ട് നമുക്ക് പ്രൊപ്പഗേഷനൊക്കെ ചെയ്യാം. ഇപ്പം ഇപ്പം ഞാനുണ്ടല്ലോ ഈ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത് നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ എങ്ങനെയെങ്കിലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുറച്ച് കുറച്ച് ഗാർഡൻ വിശേഷങ്ങളായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക മെയിൻ പരിപാടി. ഇടയ്ക്കൊന്ന് സ്റ്റക്കാവും കേട്ടോ, അത് വേറെ ഇടയ്ക്ക് എന്താ പറയുക കാലാവസ്ഥ നമുക്ക് അനുകൂലമല്ലാണ്ട് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു മടിയൊക്കെ വരും. ഞങ്ങളുടെ മുറ്റാണ് മെയിനായിട്ട് അതിൽ നമ്മളിങ്ങനെ പിന്തിരിപ്പിക്കാനുള്ള കാരണം. വെച്ചാൽ മുറ്റത്തൊക്കെ നിറയെ ചെളിയും വെള്ളമൊക്കെ കെട്ടുമ്പോൾ എത്ര ചെടികളോട് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാലും ഒന്നാമത്തെ സമയം നമുക്ക് നമ്മുടെ വിചാരിച്ച സമയത്ത് അങ്ങോട്ട് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റാണ്ട് വരുമ്പോൾ നമ്മളിങ്ങനെ പതുക്കെ ഒന്ന് പിന്തിരിയും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടല്ലോ ലോട്ടസ് ട്യൂബർ എടുക്കാന്നുള്ളത് ഇപ്പോൾ ഭയങ്കര നിറയെ ഫ്ലവർ ഇട്ട് നിൽക്കുക, ബഡ് ഇട്ട് നിൽക്കുക. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ ഉണ്ടല്ലോ ചെടികളൊക്കെ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട ചെടികൾ വാങ്ങിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കാശില്ലുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു വിൽക്കണ സമയത്ത് മാത്രം നോക്കിയാൽ പോരല്ലോ, മുന്നേ കൂട്ടിയൊക്കെ ചെയ്ത് വെച്ചാലല്ലേ നമുക്ക് എന്താ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ എന്താ പറയുക, അഗ്ലോണിമയൊക്കെ വേര് പിടിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പം നേരത്തെ തന്നെ ഒക്കെ ആക്കി വെക്കണം. ഞാൻ ഈ ചെ ഇവിടെ ഇങ്ങനെ ഈ അഗ്ലോണിമകളുടെ വീഡിയോ ഈ സ്റ്റാൻഡിൽ നിൽക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ ശരിയായിട്ടുള്ള ഒരു കളറ് കിട്ടുന്നില്ല കേട്ടോ. ഒരു മങ്ങി പോലെ കാണുന്നില്ല. അത് മുകളിൽ നീലഷീറ്റ് വിരിച്ചിട്ട് വിരിച്ച കാരണമാണ് കേട്ടോ ഈ ചെടികൾക്കൊന്നും അതിൻ്റേതായ ഭംഗി കിട്ടണതില്ല. ആ ഒരു നീല ഷെയ്ഡ് വരുന്നുണ്ട്. ഇപ്പം ഇതിനൊക്കെ ഈ എന്താ പറയുക, റെഡ് വെറൈറ്റിക്കൊക്കെ വേറൊരു കളറായിട്ടൊക്കെ എനിക്ക് വീഡിയോ കൂടെ തോന്നുന്നത് നിങ്ങൾക്കും കാണാൻ പറ്റുമായിരിക്കും. പിന്നെ ഇതാ ഇതിലാണെങ്കിലുണ്ടല്ലോ ഞാൻ ഒരു വെള്ളപ്പാടൊക്കെ കാണുന്നുണ്ടോ? ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് ദോശമാവൊക്കെ ഇഡ്ഡലിക്കൊക്കെ മാവരക്കില്ലേ, അപ്പോൾ അവസാനം ഒരു ഇത്തിരിയൊക്കെ ചിലപ്പോൾ ബാക്കി വരും. അപ്പം നേരെ രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് പുളിച്ചിട്ടുണ്ടാവേ. ആ അപ്പം പിന്നെ വീണ്ടും എടുത്ത് വെക്കാനുമ്പോഴേക്കും വീണ്ടും പുളിക്കുമല്ലോ. അത് അവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ആ ആ അടി വരണ ലാസ്റ്റ് വരണ കുറച്ച് കുറച്ചൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നന്നായിട്ട് വെള്ളം മിക്സ് ചെയ്തിട്ട് ഈ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കൂടെ ഈ Aglonima ചെടികളുടെ കണ്ട. അപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴിക്കുമ്പോൾ തിരക്ക് പിടിച്ചിട്ടാണ് വന്ന് ചെയ്യുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഒഴിക്കുമ്പോൾ ഈ ചെടിയുടെ ഇലയിലുമേലേക്കൊക്കെ വീണിട്ടാണ് കേട്ടോ ഈ ഒരു വെള്ളപ്പാട് കാണുന്നത്. കുത്തി ഇളക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഇതൊക്കെ തെറിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നനയ്ക്കുമ്പോൾ അത് പൊക്കോളും, ഈ ഒരു ആട് പോവും. നനച്ചിട്ടില്ല ഇപ്പോൾ, ഒഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നനച്ചിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് അടുക്കളയിൽ ബാക്കി വരണ ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കളയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ നല്ല ചെടിക്ക് നല്ലതാട്ടോ, നല്ല നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ദോശമാവ് പുളിച്ചതൊക്കെ ബാക്കിയുള്ള കളയണ്ട. പിന്നാണെങ്കിൽ നമ്മളിങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിലും വേറെ പാത്രത്തിലൊക്കെ ഒഴിച്ച് വെക്കാൻ നിന്നാലും അതിങ്ങനെ പുളിച്ചിട്ട് ചിലപ്പോൾ എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലൊക്കെ അടിക്കുമായിരിക്കും. അപ്പോൾ അതിലും ഭേദം അപ്പം തന്നെ കയ്യോടെ ഒഴിച്ചു കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഉണ്ടല്ലോ ഇന്നിപ്പോൾ ഞാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം അഗ്ലോണിമയുടെയൊക്കെ സെയിൽ വീഡിയോ ഇട്ടപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ. ആ ചെടികളൊക്കെ അപ്പം തന്നെ തീർന്നായിരുന്നു. ടെൻ ക്യാരറ്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് തീർന്നു. അപ്പം ഉണ്ടല്ലോ ഈ ടെൻ ക്യാരറ്റ് നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട്, ഈ ടെൻ ക്യാരറ്റിന് ഞാൻ തൈ ഉണ്ടാക്കിയത് കട്ട് ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. കുറേ തൈകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഞാൻ വന്ന് എടുത്ത് കഴിഞ്ഞിട്ട് മടക്കി വെച്ചതാട്ടോ. എല്ലാവർക്കും പറ പറഞ്ഞേക്കാട്ടെ ഇങ്ങനത്തെ ചെടികളൊക്കെ എടുക്കാൻ പേടിയാന്ന്. എനിക്കും ആദ്യം പേടിയൊക്കെ തന്നെയായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ചെടി നിന്നാൽ മതി, നല്ല രസമാണ്. കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഈ ഇലകൾക്കൊക്കെ ഒരു വാട്ടൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും നമുക്ക് പുതിയ തൈ കിട്ടും കേട്ടോ. കണ്ടോ എന്ത് രസമാന്ന് നോക്കി ഈ ഒരു ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ് കാണാൻ. ഒരെണ്ണുള്ളൂ, മൂന്ന് മൂന്ന് ഒരു മദർ പ്ലാന്റും രണ്ട് ബേബി പ്ലാന്റാണ് ഉണ്ടായിരുന്നത്. ബേബി പ്ലാന്റ് അന്നത്തെ സെയിൽ വീഡിയോയിൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ബേബി പ്ലാന്റ് ഉണ്ടാവണമെങ്കിൽ നമുക്കിതിനെ കട്ട് ചെയ്ത് വെക്കണം. എന്ത് രസമാണ് നോക്കൂ, കണ്ട നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ചെടി മതി ഈ ഒരു പാത്രം നിറഞ്ഞ് നിൽക്കാൻ. അപ്പം ഞാനേ ഇന്നിപ്പോൾ വേറെ ഒന്നുമല്ല ഇങ്ങോട്ട് ഇറങ്ങിയത്, ഈ ഒരു ചെടീനെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ സ്റ്റാൻഡ് എടുത്ത് വെക്കുന്നില്ല, ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിക്കാം. സ്റ്റാൻഡൊക്കെ എടുത്ത് വെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ലക്കിനെ അഴിച്ചു വിട്ടേക്കാണ്, അവൻ ചിലപ്പോൾ തട്ടിയിടും. അപ്പോൾ ഇതാ നമ്മുടെ അഗ്ലോണിമേനെ ഇതാ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതാ ഇവിടം വെച്ച് കട്ട് ചെയ്തു, കണ്ടോ കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കുണ്ടല്ലോ ഇനി ഇതിൽ കുറച്ച് സാഫ് നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. സാഫ് ഇതാ ഇതാണ് കേട്ടോ സാഫ്, ഇത് പുരട്ടി കൊടുക്കാവേ. അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്ത് സാഫ് പുരട്ടി കൊടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സാഫ് എന്ന് പറഞ്ഞൊരു ഫംഗിസൈഡാണ്. അതാ ഇവിടെയും പുരട്ടി കൊടുത്തിട്ടുണ്ട്, ഇവിടെയും പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതിനെ ഒന്നും കൂടി കട്ട് ചെയ്യാം. ഇത് വലിയ നല്ല കട്ടിയുള്ള നല്ല മൂത്ത എന്താ പറയുക മെച്യൂർഡായ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയും വെച്ചും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇത്രയും മതി, ഈ ഒരു ചെടി പിടിച്ചു വന്നോളും. പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ, പേടിക്കൊന്നും വേണ്ട. ധൈര്യമായിട്ട് ഇത്രയും വലിയ മദർ പ്ലാന്റ് ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. എന്നാൽ മാത്രമേ ഈ ഇങ്ങനത്തെ വെറൈറ്റി പ്ലാന്റ്സിനൊക്കെ എന്താ പറയുക baby plant ഉണ്ടാവുള്ളൂ കേട്ടോ. അതേ വന്നു, ലേക്ക് മാറിക്ക് പൊന്നെ മാറിക്ക്. അവന് മാസ്ക് വെച്ച് കൊടുത്തേക്കാട്ടോ, അല്ലെങ്കിൽ അവനെ ഈ ഇത് നക്കും. ലേക്ക് മാറ് പൊന്നാ, പൊന്നെ മാറ്. നോക്കി ഞാൻ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് വന്നിക്കണ്. ലേക്ക് മാറ് എടാ, മാറടാ. കണ്ട മാസ്ക് വെച്ച് കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഈ സാധനം എന്താന്ന് വിചാരിച്ചിട്ടേ വന്ന് നക്കും. മോ മാറമ്മ അഴിച്ചുതരാം, ഇത് ആക്കിയിട്ട് അഴിച്ചുതരാം, മാറിക്ക്. അമ്മൊരു പൊന്നല്ലേ നീങ്ങിക്ക്. അവനെ വെച്ച് ഇത് മാസ്ക് വെച്ചതിൻ്റെ ദേഷ്യത്തിന് ഇവിടെ വന്ന് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് പൊന്നമ്മ അഴിച്ചുതരാം. ഇത് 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 അമ്മ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ആ മാറ്റാ മാറ്റി തരാം. ആ എന്നാൽ നീ തന്നെ സമയം വഹിച്ചാൽ പിന്നെ നിനക്ക് മാസ്ക് മാറ്റി തരില്ല. അമ്മയുടെ പൊന്നല്ലേ നീങ്ങിക്ക്, അമ്മ വേഗം ചെയ്ത് തീർക്കട്ടെ, ചെയ്ത് തീർക്കട്ടെ. മാറ്, മാറാൻ മാറ്റട്ടെ ഇതിനെ. അപ്പം ഞാൻ എന്താ ഇതിനെ ഇങ്ങനെയും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത രണ്ട് ഭാഗത്തും ഫംഗിസൈഡ് തേച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെയും തേച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഒരു ചട്ടിയിൽ പൊട്ടി മിക്സൊക്കെ ഉള്ള, അധികം പൊട്ടി മിക്സൊന്നുമില്ല കേട്ടോ, മണ്ണും ചകിരിച്ചോറും മാത്രമേ ഉള്ളൂ. ഇത് ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് കുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതിനെ ഒരു ഒരു സ്റ്റമ്മ് അതിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഒരു ചെടിയാക്കിയിട്ടുണ്ട്. പിന്നെ ദാ ഇത് മദർ പ്ലാന്റ് ഈ ഇതിൽ നിന്നാണ് കട്ട് ചെയ്ത് എടുത്തത് കേട്ടോ. ഇനി ഇതിൽ നിന്ന് തൈകൾ വരും കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെ മുകൾ ഭാഗം ഇത്തിരിയും കൂടി വലിയ പാത്രത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കി ഈ ഒരു ചെടി പോരെ, അടിപൊളി ഒരു ചട്ടി നിറഞ്ഞ് നിൽക്കാനായിട്ട്. ഇനി നമുക്കില്ലേ അധികം വെള്ളം കൊള്ളാത്ത ഭാഗത്തേക്ക് എടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതിനെ ഈ ഇത് രണ്ട് ദിവസത്തേക്ക് ഈ ലീഫിനൊക്കെ ഒരു ക്ഷീണമൊക്കെ ഉണ്ടാവും കേട്ടോ, തളർച്ചയൊക്കെ ഉണ്ടാവും. ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്ന ചെടി രണ്ട് ദിവസം ഒരു ഉഷാറില്ലാണ്ട് നിൽക്കില്ലേ, അങ്ങനെ നിൽക്കും.
അമ്മേ ഞാൻ കിതയ്ക്കണം ലക്കീനെ മാറ്റി കഴിഞ്ഞപ്പോഴേക്ക്. അപ്പം ഉണ്ടല്ലോ, ഇനി ഇതിനെ നമുക്ക് വെള്ളമൊന്നും വീഴാത്തയിടത്തേക്ക് എടുത്ത് വെക്കാം. ഒന്ന് നനച്ചിട്ട് എടുത്ത് വെക്കണം കേട്ടോ. ബാക്കി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വഴിയേ വേറെ വീഡിയോയിൽ കാണിച്ച് തരാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ മദർ പ്ലാന്റുകളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് വെച്ചോളൂ, ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. മുന്നേ ഞാനിതുപോലെ കട്ട് ചെയ്തിട്ട് മുന്നത്തെ മുന്നത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലരൊക്കെ പറയും ഇത്രയും നല്ല പ്ലാന്റൊക്കെ കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. ഒന്നും പേടിക്കണ്ട, മെച്യൂർഡായ പ്ലാന്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കട്ട് ചെയ്ത് വെക്കാം, അത് കേടായി പോവില്ല. ചെറിയ പ്ലാന്റൊന്നും ബേബി പ്ലാന്റൊന്നും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. ഇതുപോലെ നല്ല തണ്ടൊക്കെ നല്ല കട്ടിങ് കരുത്തൊക്കെ നല്ല മെച്യൂർഡായ പ്ലാന്റ് കട്ട് ചെയ്ത് വെച്ചിട്ട് ഉറപ്പായിട്ടും ഇഷ്ടംപോലെ ബേബി പ്ലാന്റുകളുണ്ട്. ഇനി ഇത് ഇവിടെ നിന്നായിരിക്കട്ടെ താഴെ നിന്ന് ബേബി പ്ലാന്റ് ഉണ്ടാവുക. ഇവിടെ ഇനി വേറെ ചെടിയൊന്നും വരില്ല കേട്ടോ, ഈ ചെടി തന്നെ പിടിച്ചു വരുള്ളൂ. അപ്പം അപ്പം തന്നെ മൂന്ന് ചെടിയായില്ലേ, ഇതിൽ നിന്ന് താഴെ നിന്ന് ഇനി ബേബി പ്ലാന്റ് വരും, ഇതിൽ നിന്നും ബേബി പ്ലാന്റ് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. എനിക്കറിയാവുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും അറിയാത്ത ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് അവർക്ക് ഉപകാരപ്പെടപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബാക്കി ഇതിൻ്റെ ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചെന്ന് വെച്ചാൽ ഇതിൽ പിടിക്കോ ഇല്ലയോ എന്നൊക്കെ അറിയണ്ടേ, അതൊക്കെ ഞാൻ അടുത്തടുത്ത വീഡിയോയിൽ ഇനി ഓക്കെ ആയിട്ട് ചെടിയൊന്ന് ഉഷാറായിട്ട് അടുത്ത വീഡിയോയിലൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണണമെന്ന് അറിയാത്ത കാര്യങ്ങൾ, എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അതറിയണമെന്ന് ആഗ്രഹമുള്ളവർ എൻ്റെ വീഡിയോ ഒന്ന് വീഡിയോ അല്ല ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഈ ചാനലിൽ കൂടെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എന്ത് സുന്ദരിയല്ലേ, ഇവരൊക്കെ കട്ട് ചെയ്യാറായിട്ടുണ്ട് കേട്ടോ. വഴിയെ നമുക്കിതൊക്കെ കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ചെടിയുടെ ഭംഗി അങ്ങോട്ട് പോവില്ലേ, കാരണം ഈ ഒരു ലീഫ് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ, ഈ രണ്ടോ മൂന്നോ ലീഫുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി അടുത്തതാ ഇതാണ് കേട്ടോ, ഈ ഒരു റയാൻ ഗോൾഡും കൂടി കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഉണ്ടല്ലോ പോവാൻ നോക്കട്ടെ കേട്ടോ, യാത്ര ആവാൻ നോക്കട്ടെ, സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ.